ലയണൽ സ്കലോണി എന്ന അർജന്റീനയുടെ കോച്ച് അർജന്റീന ഫുട്ബോളിന് ആരാണെന്നും അദ്ദേഹം എന്താണ് അർജന്റീന ഫുട്ബോളിന് സംഭാവന ചെയ്തതെന്നും ഫുട്ബോൾ ലോകത്തിന് നന്നായിട്ടറിയാം. നിരവധി വർഷങ്ങളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് കോപ്പ അമേരിക്കയും ഫൈനലിസ്മയും പിന്നീട് ഏതൊരു താരത്തിന്റെയും ഏതൊരു രാജ്യത്തിന്റെയും സ്വപ്നമായ വേൾഡ് കപ്പും അർജന്റീനയ്ക്ക് നേടിക്കൊടുക്കാൻ ലയണൽ സ്കലോണി കളത്തിന് പുറത്തു നിന്ന് കരുക്കൾ നീക്കിയത് എല്ലാ ഫുട്ബോൾ ആരാധകർക്കും അറിയാം. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ലയണൽ സ്കലോണി അർജന്റീനയുടെ കോച്ചായി ചിക്കു ടാപ്പിയ എന്ന അർജന്റീനയുടെ പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്തപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത് ഫുട്ബോൾ ലോകത്തെ ഇതിഹാസമായ ഡീഗോ മറഡോണയായിരുന്നു. ഡീഗോ മറഡോണ അന്ന് ലയണൽ സ്കലോണിയെ പരസ്യമായി വിമർശിച്ചിരുന്നു. അദ്ദേഹത്തെ കോച്ചാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ലയണൽ സ്കലോണിക്ക് ഒരു ട്രാഫിക് പോലും നിയന്ത്രിക്കാൻ സാധിക്കില്ല, അദ്ദേഹം എങ്ങനെയാണ് ഇത്രയും വലിയ ടീമിനെ മുന്നോട്ട് നയിക്കുക? അതുകൊണ്ട് തന്നെ ചിക്കു ടാപ്പിയ എടുത്ത ഈ തീരുമാനത്തെ ഞാൻ വിമർശിക്കുന്നു. ലയണൽ സ്കലോണിക്ക് ഒരിക്കലും അർജന്റീന കോച്ചാവാൻ യോഗ്യതയില്ല. പക്ഷേ പിന്നീട് എല്ലാ വിമർശനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ ലയണൽ സ്കലോണിയെ അർജന്റീനയുടെ കോച്ചായി നിയമിക്കുകയായിരുന്നു. പിന്നീട് നടന്നത് ചരിത്രം.